നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരു കഷ്ടി ഇരുപതിനായിരം വോട്ടിന് നാണം കെട്ട് ജയിച്ചു കയറിയ താത്വിക ആചാര്യനെന്ന് കണ്ണൂരിലൊക്കെ വിളിപ്പേര് കേട്ട് ഇന്ന് കേരളം മുഴുവൻ അദ്ദേഹത്തിന്റെ താത്വിക അവലോകനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കോമഡി ഷോയിലെ ഒരു താരം പോലെ കേരളത്തിന്റെ പൊതുജനങ്ങളുടെ മുന്നിൽ അപഹാസ്യനായി ഇന്ന് കേരളത്തിൽ സി പി എമ്മിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെ സംസ്ഥാന നേതൃനിരയിലെ സെക്രട്ടറിമാരുടെ ചരിത്രത്തിന്റെ ആ താളുകളിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ വെറുപ്പ് സമ്പാദിച്ചു മുന്നോട്ട് കടന്നു പോകുന്ന
നിമിഷങ്ങൾക്കകം തിരൂരിന്റെ മണ്ണിൽ എത്തിച്ചേരുകയാണ്. ഐക്യജനാധിപത്യ മുന്നണിയുടെ കഠിനധീരരായ പ്രവർത്തകന്മാർ പ്രിയങ്കരനായ വി ഡി സതീശനെ സ്വീകരിക്കുന്നതിന് വേണ്ടി തിരൂരിന്റെ മണ്ണിൽ സജ്ജമായിരിക്കും.
രാഷ്ട്രീയത്തിൽ സംശുദ്ധിയും വിശുദ്ധിയുമുള്ള യു ഡി എഫ് സംസ്കാരത്തിന്റെ പ്രതീകം, അനുഭവ സമ്പത്തും ആദർശ മൂല്യങ്ങളും കൈമുതലായുള്ള കോൺഗ്രസ് സംസ്കാരത്തിന്റെ പ്രതീകം, യു ഡി എഫിന്റെ പടനായകൻ.
കേരളക്കരയുടെ സമരനായകൻ, കേരളത്തിന്റെ ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ്.
പതാകകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കേരളക്കരയുടെ രാഷ്ട്രീയ ഭൂമിക ഉഴുതുമറിച്ചുകൊണ്ട് കേരളത്തിലെ ഈ ദുർഭരണത്തെ തൂത്തെറിഞ്ഞുകൊണ്ട് ഉജ്ജ്വലമായൊരു ഭരണത്തിന്റെ പോരാട്ടമായിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്. കാസർഗോഡ് നിന്നും തുടങ്ങി വെച്ച ആ മഹാമുന്നേറ്റമതാ ഒരു കൊടുങ്കാറ്റായി കേരളക്കരയുടെ മണ്ണിൽ ആഞ്ഞടിക്കുമ്പോൾ ആ കൊടുങ്കാറ്റിനോടൊപ്പം കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഈ ജനവിരുദ്ധ സർക്കാരിനെ തൂത്തെറിയുവാൻ കൈകോർക്കണമേ എന്ന് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കേരളക്കരയുടെ രാഷ്ട്രീയ ഭൂമിക ഉഴുതുമറിച്ചുകൊണ്ട് കേരളത്തിന്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നായകൻ ഇതാ കടന്നു വരികയാണ്. മതേതര കേരളത്തിന്റെ പുണ്യഭൂമികയാണ് ഈ കേരളമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പതാകകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കേരളക്കരയുടെ രാഷ്ട്രീയ ഭൂമിക ഉഴുതുമറിച്ചുകൊണ്ട് കേരളത്തിലെ ഈ ദുർഭരണത്തെ തൂത്തെറിഞ്ഞുകൊണ്ട് ഉജ്ജ്വലമായൊരു ഭരണത്തിന്റെ പോരാട്ടമായിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്. കാസർഗോഡ് നിന്നും തുടങ്ങി വെച്ച ആ മഹാമുന്നേറ്റമതാ ഒരു കൊടുങ്കാറ്റായി കേരളക്കരയുടെ മണ്ണിൽ ആഞ്ഞടിക്കുമ്പോൾ ആ കൊടുങ്കാറ്റിനോടൊപ്പം കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഈ ജനവിരുദ്ധ സർക്കാരിനെ തൂത്തെറിയുവാൻ കൈകോർക്കണമേ എന്ന് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കേരളക്കരയുടെ രാഷ്ട്രീയ ഭൂമിക ഉഴുതുമറിച്ചുകൊണ്ട്.
എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിടയിലേക്ക് വരുന്ന നമ്മുടെ ജാഥാ നായകൻ വി ഡി സതീശനെ ചരിത്ര ചരിത്രമുറങ്ങുന്ന ഈ തിരൂരിലെ പൗരാവലിക്ക് വേണ്ടി ഹാർദമായി അഭിവാദ്യം ചെയ്യുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ജനമുന്നേറ്റം ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജാഥ തുടങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞ നൂറ് സീറ്റ് കേരളത്തിൽ ഞങ്ങൾ നൽകിയിരിക്കുമെന്ന് ഈ ജനതയുടെ പ്രഖ്യാപനം, ആ പ്രഖ്യാപനം സാധ്യമാക്കുകയാണ്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്. തിരൂരിന്റെ തുഞ്ചൻ മണ്ണിലേക്ക് ഒരു യാത്രയുമായി നമ്മുടെ വി ഡി സതീശൻ അവർ വന്നിരിക്കുകയാണ്. തിരൂരിന്റെ പൗരാവലി അനേകം പരിപാടികൾക്ക് സ്വീകരണം നൽകിയിട്ടുണ്ട്. അനേകം പരിപാടി കേരളത്തിന്റെ രാഷ്ട്രീയ നായകന്മാർ വളരെ ശക്തമായി നയിച്ച എല്ലാ ജാഥക്കും സ്വീകരണം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ ജനങ്ങൾ ഒരുമിച്ച് നിന്ന് ഈ നാട്ടിലെ അടിസ്ഥാന വർഗം, പാവപ്പെട്ടവൻ, കർഷകൻ, തൊഴിലാളികൾ, രാഷ്ട്രീയ പാർട്ടികൾ എല്ലാം ചേർന്ന് തിരൂരിൽ നൽകുന്ന ആദ്യത്തെ ഒരു സ്വീകരണമാണ് എന്ന കാര്യം കൂടി ഞാൻ ഇവിടെ സാന്ദർഭികമായി സൂചിപ്പിക്കാം.
ജനാധിപത്യ മതേതര വിശ്വാസികൾ, നമ്മുടെ പ്രിയങ്കരനായ നേതാവ്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുതുയുഗ യാത്രയുമായി തിരൂരിലെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ, നാല് വോട്ടിന് വേണ്ടി ഒരു വർഗീയവാദിയുമായി കൂട്ടുകൂടുന്ന അദ്ദേഹത്തിന്റെ നിലപാടുകൾ കേരള ജനത ഏറ്റെടുത്തതിന്റെ തെളിവാണ് ഈ മഹാസാഗരം. ഒന്നുകൂടി പറഞ്ഞു ഞാൻ പറയുകയാണ്, ഞാൻ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ധാരാളം നേതാക്കന്മാരുടെ ഒരു പരിപാടി കൂടി എടപ്പാളിൽ സമാപനമുണ്ട്.
ഞാൻ ഈ ജാഥയെ തുടക്കം മുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന, നമ്മളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നതാണ്. വി ഡി സതീശൻ, കേരളത്തിന്റെ അഭിവന്ദ്യനായ പ്രതിപക്ഷ നേതാവ്, ഇതിന്റെ പേര് തന്നെ പുതു പുതുയുഗമാണ്. കേരളം ആവശ്യപ്പെടുന്നതും ആഗ്രഹിക്കുന്നതുമായ പുതുയുഗമാണ്. അതിൻ്റെ സന്ദേശവുമായി വി ഡി സതീശൻ കേരള സംസ്ഥാനമൊട്ടുക്കും സഞ്ചരിക്കുമ്പോൾ വിജിഗീഷുവായ വി ഡി സതീശനെയാണ് കേരളം ഏറ്റെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ജാഥ ഏറ്റെടുത്തിട്ടുള്ളത് വിജിഗീഷുവായിട്ടാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. ആ വിജയത്തിൻ്റെ വിജിഗീഷുവിനെ തിരൂരിൻ്റെ മണ്ണിലും വലിയ ഹർഷാരവത്തോടെ ഏറ്റെടുത്ത എൻ്റെ സഹോദരങ്ങളെയാണ് ഞാൻ അഭിവാദ്യം ചെയ്യുന്നത്. പ്രിയമപരന്റെ അതൻ പ്രിയം, സ്വകീയ പ്രിയമപരപ്രിയം ഇപ്രകാരമാകും. നയമതിനാലേ നയം നോക്കണം, ഒരു സന്യാസിയുടെ വാക്കാണത്. നയം അതായിരിക്കണം. എന്ത്? മറ്റുള്ളവന്റെ പ്രിയത്തെ എൻ്റെ പ്രിയ, മറ്റുള്ളവന്റെ പ്രിയത്തെ സ്വന്തം പ്രിയമായിട്ട് കാണുക, അതായിരിക്കണം പോളിസി. ഒരു രാഷ്ട്രീയ നയം പറയും പോലെയാണ് നാരായണഗുരു സംസാരിക്കുന്നത്. നയമതിനാലേ നരന് നന്മ നൽകും, ക്രിയയപരപ്രിയ ഹേതുവായി വരേണം.
മുഖ്യമന്ത്രി ഇതൊക്കെ ഒന്ന് കാണാൻ തയ്യാറാവണം. ഇവിടെ ഇന്നലെ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് മലയാള നിഘണ്ടുവിൽ നിന്ന് പാവം എന്ന വാക്കെടുത്ത് കളയുന്ന. മാഷേ, നിങ്ങളുടെ ഭരണം ധാരാളം കോപ്പറാറ്റികൾ ചെയ്തിട്ടുണ്ട്. ആക്രമങ്ങൾ പെരുകിയ, രാഷ്ട്രീയ കൊലപാതകം കൊലപാതകം ഉയർന്ന ബലാത്സംഗങ്ങളും സ്ത്രീ പീഡനങ്ങളും അങ്ങനെ തുടങ്ങി മോഷണ മോഷണങ്ങളും കുംഭകോണങ്ങളും അങ്ങനെ എവിടെ എത്തി? ശബരിമലയിൽ വരെ എത്തി. ഇനി മലയാളം നിഘണ്ടു കൂടി നിങ്ങൾ കേടുവരുത്തരുതെന്ന് എനിക്ക് പറയാനുള്ളത്.
ജനാധിപത്യ മുന്നണിയുടെ സമുന്നതരായ നേതാക്കളെ, ഭാഷാപിതാവിന്റെ നാട്ടിലേക്ക് എനിക്ക് നൽകിയ ഹൃദ്യമായ ഈ സ്വീകരണത്തിന് നന്ദി പറയാൻ വാക്കുകളില്ലാതെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. നമ്മളെല്ലാം ഒരു പോരാട്ടത്തിന്റെ നടുവിലാണ്, മഹായുദ്ധത്തിന്റെ നടുവിൽ. പോരാളികളായി ഈ യുദ്ധം നമുക്ക് ജയിച്ചേ മതിയാവും. ഈ യുദ്ധം നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. ഡിബേറ്റുകളാണ്, സംവാദങ്ങളാണ്, ഡിസ്കോഴ്സുകളാണ്, ആശയവിനിമയങ്ങളാണ്. എല്ലാ സംവാദങ്ങളും അവസാനിക്കുമ്പോൾ ഗുണപരമായ ഒരു മാറ്റമുണ്ടാകണം. ഏതെങ്കിലും സാധാരണക്കാരന്റെ ജീവിതത്തിന് ആ വിവാദം പ്രയോജനപ്പെടണം. അതിനൊരു ഗുണപരമായ പരിണതഫലം ഉണ്ടാകണം. നമുക്ക് കേരളത്തെ അങ്ങോട്ട് കൊണ്ടുപോകണം. നിരന്തരമായ ചർച്ചകൾ നടത്തി, ഗൗരവതരമായ ആശയവിനിമയങ്ങൾ നടത്തി കേരളത്തിന്റെ ഭാവിയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണം. ഇവിടെ നമുക്കറിയാം, ഈ ഗവൺമെന്റ് കേരളത്തെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. നിങ്ങളുടെ പ്രിയങ്കരനായ എം എൽ എ പ്രിയപ്പെട്ട ശ്രീ കുറുക്കോളി മൊയ്തീൻ സാഹിബ് മനോഹരമായ ഒരു വാചകം പറഞ്ഞു. എന്താണ്? ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ആളുകൾ പ്രയാസപ്പെടുമ്പോൾ ഇടത്തരക്കാരൻ കൂടി ദരിദ്രവൽക്കരിക്കപ്പെടുന്ന ഒരു നാടായി ഞാനത് ഗൗരവമായി അത് പങ്കുവെക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾക്കറിയാം, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജപ്തി നോട്ടീസുകളാണ് പ്രവഹിക്കുന്നത് കേരളത്തിൽ. ഒരു ജപ്തി നോട്ടീസ് കിട്ടാത്ത ഒരു കർഷകനുണ്ടോ? ഒരു സാധാരണക്കാരനുണ്ടോ? ഒരു ഇടത്തരക്കാരനുണ്ടോ? എല്ലാവരുടെയും മനസ്സിൽ ഉത്കണ്ഠയാണ്. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന മനുഷ്യരുള്ളൊരു കാലമാണ്. തൊഴിലുറപ്പ് പദ്ധതിക്കായി കൊണ്ടുവന്ന നിയമം പിൻവലിക്കണം, കർഷക വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കണം, തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കണം. നൂറ് ശതമാനം ശരിയാണ്. ദേശീയ പണിമുടക്കാണ്. പക്ഷെ ഞാനൊരു ചർച്ചയ്ക്കൊരു കാര്യം വെച്ചു. എന്താണ്? ദേശീയ പണിമുടക്ക് നടക്കുമ്പോൾ കേരളത്തിൽ മാത്രം അത് ഹർത്താലും ബന്ധുമായി മാറുന്നു. തമിഴ്നാട്ടിലില്ല, കർണാടകത്തിലില്ല, ഇത് പ്രഖ്യാപിച്ച ഡൽഹിയിലില്ല. ഞാൻ ചോദിക്കുന്നു, എന്തിനാണ് പണിമുടക്കിനെ ഹർത്താലും ബന്ധുമാക്കി മാറ്റുന്നത്? ഈ പ്രതിപക്ഷം, കേരളത്തിലെ പ്രതിപക്ഷം അഞ്ചു വർഷം പൂർത്തിയാക്കുമ്പോൾ ഞാൻ അഭിമാനത്തോടെ നിങ്ങളോട് പറയുന്നു, കേരള ചരിത്രത്തിൽ ആദ്യമായി ഹർത്താലും ബന്ധും ആഹ്വാനം ചെയ്യാത്ത, നടത്താത്ത ആദ്യത്തെ പ്രതിപക്ഷമാണ് നമ്മൾ.
നിങ്ങൾ നാളെ ആശുപത്രിയിൽ പോകണ്ട, നിങ്ങൾ നാളെ സ്കൂളിൽ പോകണ്ട, നിങ്ങൾ ബാങ്കിൽ പോകണ്ട, ജോലിക്ക് പോകണ്ട എന്ന് സാധാരണക്കാരായ ജനങ്ങളോട് പറയാൻ ഈ സംഘടിത പ്രസ്ഥാനങ്ങൾക്ക് എന്തവകാശം? ഞാൻ എന്റെ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. എന്റെ ഭരണഘടനയുടെ സ്പിരിറ്റിനെ ഉൾക്കൊള്ളുന്ന ഒരാളാണ്. അത് ഭരണഘടനാ ലംഘനമാണ്. മാത്രമല്ല, കേരളത്തിനെ സംബന്ധിച്ച് പുറത്തേക്ക് പോകുന്ന മെസ്സേജ് എന്താണ്? ഇവിടെ ഒന്നും നടക്കില്ല.
Media news, Tirur.